أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. لا حول ولا قوة إلا بالله العلي العظيم. റിയാദു സാലിഹീന്റെ ഹദീസ് ക്ലാസ്സിലാണ് നാം ഉള്ളത്. ഇന്ന് നാം എടുത്തുകൊണ്ടിരിക്കുന്നത് നാലാമത്തെ ബാബ് സിദ്ഖ്, സത്യസന്ധത എന്നുള്ളതിനെ കുറിച്ചാണ്. അതിൽ അഞ്ചാമത്തെ ഹദീസാണ് എടുക്കാനുള്ളത്. അൽ ഖാമിസു, ഈ ബാബിലെ അഞ്ചാമത്തെ ഹദീസ്. ഇനി ഈ ബാബിൽ ബാക്കിയുള്ളത് ദീർഘമായ ഈ ഒരു ഹദീസും ഇതിനുശേഷം ചെറിയൊരു ഹദീസും മാത്രമാണ്. ഇൻഷാ അല്ലാഹ് അത് രണ്ടും. ഇത് ദീർഘമായ ഹദീസിലേക്ക് കടക്കുന്നതിന്റെ മുമ്പ് ഒരാമുഖം വേണമെങ്കിൽ പറയാം. ഈ ഹദീസില് യൂഷ ബിൻ നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം യുദ്ധത്തിന് പോയ കഥയാണ് പറയുന്നത്. അവര് അനുയായികളെ കൂട്ടി ഒരു യുദ്ധത്തിന് പോവുകയും ആ യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്ത് പറയുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് ഈ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ശ്രദ്ധ കിട്ടുന്ന ഇന്ന ആളുകളൊക്കെ എൻ്റെ കൂടെ പോന്നാ മതി എന്ന് പറയുന്നു. അങ്ങനെ പോയി അവിടെ എത്തിയ സമയത്ത് അസറിന്റെ സമയമായിരുന്നു. അപ്പോ യുദ്ധം നടക്കുന്നതിനിടയിൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാകും. അങ്ങനെ സൂര്യനോട് പറയാണ്, നീയും അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതാണ്, ഞാനും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്, അസ്തമയം കുറച്ച് പിന്തിക്കാൻ വേണ്ടിയിട്ട്, സൂര്യനെ പിടിച്ചു വെക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അതിനുശേഷം യുദ്ധം നടന്നു. ഇങ്ങനത്തെ ഒരു കഥ, ഒരുപാട് ഭാഗങ്ങളിൽ പാഠങ്ങളുള്ള ഒരു കഥയാണ് എടുക്കുക. അപ്പോ അൽ ഖാമിസ് അഞ്ചാമത്തെ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഗസ നബിയ്യും മിനൽ അംബിയാഇ, പ്രവാചകന്മാരിൽപ്പെട്ട ഒരു പ്രവാചകൻ യുദ്ധത്തിന് പോയി. സലവാത്തുല്ലാഹി വസലാമുഹു അലൈഹിം, അള്ളാഹുവിന്റെ രക്ഷയും ഗുണവും ആ പ്രവാചകന്റെ മേലുണ്ടായിരിക്കട്ടെ. അപ്പൊ നബിയും മിനൽ അംബിയ എന്ന ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളൂ. അതിൽ പറഞ്ഞ സംഭവവുമായി ചേർത്ത് നോക്കുന്ന സമയത്ത് വ്യാഖ്യാതാക്കൾ അത് പറഞ്ഞിട്ടുണ്ട് യൂഷ ബിൻ നൂൻ അലൈഹി സ്വലാത്തു വസ്സലാമായിരുന്നു എന്നുള്ളത്. യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം യുദ്ധത്തിന് പോയ സമയത്ത് അനുയായികളോട് പറഞ്ഞ സംഭവമാണ് തുടക്കത്തിൽ പറയുന്നത്. ഫഖാല ലി ഖൗമിഹി, യുദ്ധത്തിൽ പോകാൻ ഒരുക്കുന്ന സമയത്ത് യൂഷ ബിൻ നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമൂഹത്തോട് പറഞ്ഞു, തന്റെ സമുദായത്തോട് പറഞ്ഞു, യത്തബി അന്നി റജുലുൻ മലകബുൽ അംറഅത്തിൻ, വിവാഹം കഴിഞ്ഞ ഒരാളും എൻ്റെ കൂടെ പോരരുത്, നിർബന്ധമായും പോരരുത്. എങ്ങനത്തെ വിവാഹം കഴിഞ്ഞ? വഹുവ യുരീദു അൻ യബ്നിയ ബിഹ, അവരെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വലമ്മ യബ്നി ബിഹ, വീട്ടിലേക്ക് കൊണ്ടുവരികയും ഒന്നിച്ച് താമസിക്കുകയും ചെയ്തിട്ടില്ല, എന്നാൽ നിക്കാഹ് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ആരും എൻ്റെ കൂടെ പോരരുത്. വല അഹദുൻ ബനാ ബുയൂത്തൻ ലം യർഫ സുഖൂഫ, വേറെ ഒരു കൂട്ടം ആളുകളും എൻ്റെ കൂടെ പോരരുത്, ഒരാളും പോരരുത്. ബനാ ബുയൂത്തൻ, വീട് നിർമ്മിച്ചിട്ടുണ്ട്, ലം യർഫ സുഖൂഫഹ, എന്നാൽ അതിൻ്റെ മേൽക്കൂര പണിതിട്ടില്ല, അതിനെ വെച്ചിട്ടില്ല. നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വാർപ്പിന്റെ അടുത്തെത്തി നിൽക്കുന്നുണ്ട്, എന്നാൽ വാർത്തിട്ടില്ല. വല അഹദുൻ ഇഷ്തറാ ഗനമൻ ഔ ഖലിഫാത്തിൻ ഹുവ യൻതളിറു ഔലാദ. വല അഹദുൻ, വേറെ ഒരാളും പോരരുത് എന്ന് പറഞ്ഞാൽ ഒരു സ്വഭാവം, ഒരു വിശേഷണമുള്ള ആളും പോരരുത്. ഇഷ്തറാ ഗനമൻ, ആടിനെ വാങ്ങിയിട്ടുണ്ട്, ഔ ഖലിഫാത്തിൻ, ഗർഭിണികളായ ഒട്ടകത്തെ വാങ്ങിയിട്ടുണ്ട്. വഹുവ യൻതളിറു ഔലാദഹ, അവരതിന്റെ കുട്ടിയെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനത്തെ മൂന്ന് വിഭാഗം ആളുകളും എൻ്റെ കൂടെ പോരരുത്. യുദ്ധത്തിന് പോകുന്ന സമയത്ത് യുശഅ ഇബ്നു നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, മൂന്ന് ടീം പോരരുത്. ആദ്യം പറഞ്ഞ ആള് ആരാണ്? വിവാഹം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്, അതേസമയം വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. നമുക്കറിയാം ഈ സമയത്ത് അവര് തമ്മിലുള്ള മാനസികമായിരിക്കുന്ന വല്ലാത്തൊരു ബന്ധം കാരണം ശ്രദ്ധയുടെ പ്രധാന ഭാഗം അവിടെയായിരിക്കും. അപ്പൊ അവര് താല്പര്യം ഇല്ലാതെ യുദ്ധത്തിന് പോന്നു കഴിഞ്ഞാൽ അത് ആത്മാർത്ഥതയും സത്യസന്ധതയും കുറഞ്ഞ ഒരു പോരലായി മാറും, എൻ്റെ കൂടെ പോരണ്ട എന്നുള്ളത്. അതേപോലെ തന്നെ വീട് നിർമ്മാണം അതിൻ്റെ ഒരു ഫസ്റ്റ് ഘട്ടമാണ് വാർപ്പ് അവസാനിക്കുക, അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞ സുഖൂഫ് മേൽക്കൂര ഇടുക എന്നുള്ളത്. ഈ മേൽക്കൂര ഇടൽ അല്ലെങ്കിൽ വാർപ്പ് അവസാനിക്കൽ വരെ അതിന്മേൽ മുഴുവൻ ശ്രദ്ധ പതിപ്പിച്ച് ഇരിക്കുന്ന ആളുകൾ ദുന്യാവിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ശ്രദ്ധ രണ്ടാം സ്ഥാനത്തെ ഇതുകൊണ്ട് വരുള്ളൂ. അതേസമയം ഈ ദുന്യാവിന്റെ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ലാതെ നേരെ അള്ളാഹുവിന്റെ മാർഗം ആഗ്രഹിച്ചു വരുന്ന ആളുകൾ പോന്നാ മതി എന്ന്. മൂന്നാമത്തതും അതേ രീതിയിൽ തന്നെയാണ്. വലാ അഹദുൻ ഇഷ്തറാ ഗനമൻ ഔ ഖലിഫാത്തിൻ വഹുവ യൻതളിറു ഔലാദഹ. മാടുകളെ വളർത്തുന്ന ആളുകൾക്ക്, കന്നുകാലികളെ വളർത്തുന്നവർക്കറിയാം അതിൻ്റെ പ്രസവം അടുത്തിരിക്കുന്ന സമയത്ത് മുഴുവൻ ശ്രദ്ധയും അതിലായിരിക്കും. അങ്ങനത്തെ ആളുകളും അത് ദുന്യാവുമായി ചേർന്ന് മനസ്സ് വല്ലാതെ ചേർന്ന് കിടക്കുന്നത് കൊണ്ട് വരണ്ട. അങ്ങനെ യൂശഅ ഇബ്നു നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം പോയി, ഫഗസ, യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്യാൻ വേണ്ടി പോയി അവിടെ എത്തുമാണ്. ഫദനാ മിനൽ ഖറിയത്തി, ആ ഗ്രാമത്തോട് അടുത്തെത്തി. സ്വലാത്തൽ അസ്രി, അസ്ർ നിസ്കാരത്തിന്റെ സമയത്ത്, വൈകുന്നേര സമയത്ത്, ഔ ഖരീബ മിൻ ദാലിക, അല്ലെങ്കിൽ അതിനോട് അടുത്ത സമയം, ഇനി അസ്തമിക്കാൻ കുറഞ്ഞ സമയം മാത്രമേ ബാക്കിയുള്ളൂ, ആ സമയത്താണ് അവിടെ എത്തുന്നത്.
ഫഖാല ലിശംസി, ആ സമയം യൂശഅ ബിൻ നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം സൂര്യനിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, ഇന്നക്കി മഅ്മൂറത്തുൻ, സൂര്യൻ അള്ളാഹുവിന്റെ സമ്മതവും കൽപ്പനയും അനുസരിച്ച് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. വ അന മഅ്മൂറുൻ, ഞാൻ ഇവിടെ എത്തിയതും അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് തന്നെയാണ്. എന്നിട്ട് അള്ളാഹുമ്മ, അള്ളാഹുവിനോട് പറയണം, അള്ളാഹുവേ യഹ്ബിസ്ഹ അലൈന, അത് ഞങ്ങളുടെ മേൽ അല്പസമയം തടഞ്ഞു വെക്കണേ, അസ്തമയം ഒരല്പസമയം പിന്തിപ്പിക്ക് തരണമേ എന്നുള്ളത്. അവിടെ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്, സൂര്യന്റെ കറക്കം സ്പീഡ് കുറച്ചിട്ടാവാം അള്ളാഹു തടഞ്ഞു വെച്ചത്, അല്ല അതിനെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്ന് അള്ളാഹു അലം. അപ്പൊ അള്ളാഹു മഹ്ബിസ്ഹ അലൈന, അള്ളാഹുവേ ആ സൂര്യനെ തടഞ്ഞു വെക്കുന്ന. ഫഹുബിസത്ത്, ആ സൂര്യൻ തടഞ്ഞു വെക്കപ്പെട്ടു. ഹത്താ ഫതഹ അല്ലാഹു അലൈഹി, അള്ളാഹു ആ യുദ്ധത്തിൽ വിജയം നൽകി. ഫതഹ വിജയം നൽകിയത്, ഫതഹ അലൈഹി. അപ്പൊ അങ്ങനെ യൂശഅ ബിൻ നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം ചെന്ന് ആ ഭാഗം കീഴടക്കി. അപ്പൊ അതിൽ രണ്ടാമത്തെ ഒരു ചർച്ചയുടെ പോയിന്റ് വരുന്നതാണ്, അള്ളാഹുവിന്റെ ഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളും അള്ളാഹുവിന്റെ സമ്മതത്തോടുകൂടെയും അള്ളാഹുവിന്റെ അറിവോടുകൂടെയും അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചുമാണ് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. വശംസു തജ്രി ലിമുസ്തഖരില്ലഹ, സൂറത്ത് യാസീനിലാണ് ആ ആയത്ത് വന്നിട്ടുള്ളത്. വശംസു തജ്രി, സൂര്യൻ അത് ചലിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അതിന് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത പാതയിലൂടെ. അത് ആ നിശ്ചയിച്ച പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് നടക്കുന്നതാണ്. അതൊരു സമയത്ത് സ്പീഡ് കുറക്കാനും സ്പീഡ് കൂട്ടാനും അതിന്റെ താളത്തിൽ നിന്ന് മറ്റൊരു പാലത്തിലേക്ക് മാറ്റാനും എല്ലാം അള്ളാഹുവിന് സാധിക്കുന്നതാണ്. അന്ത്യനാൾ വരുന്ന സമയത്ത് സൂര്യൻ പടിഞ്ഞാറിൽ നിന്ന് ഉദിക്കുന്ന ഒരവസ്ഥ വരും എന്ന് പറയുന്നുണ്ട്. അതിന്റെ രൂപം ഇന്ന് നമുക്കൊന്നും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. പക്ഷെ അള്ളാഹു പറഞ്ഞത് സംഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ സൂര്യനെ അല്പസമയം ആ പ്രവാചകൻ യൂശഅ ബിൻ നൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന കാരണം അസ്തമയം പിന്തി എന്നുള്ളതാണ് വഹുബിസത്ത് എന്ന് പറയുന്നത്. ഹത്താ ഫതഹ അല്ലാഹു അലൈഹി, അല്ലാഹു വിജയം. ഫജമഅൽ ഗനായിമ, അങ്ങനെ അവർ ഗനീമത്ത് സ്വത്ത്, ഗനീമത്ത് എന്ന യുദ്ധത്തിൽ കിട്ടുന്ന സമ്പത്തിനാണ് ഗനീമത്ത് സ്വത്ത് എന്ന് പറയാറുള്ളത്. ആ ഗനീമത്ത് ഒരുമിച്ച് കൂട്ടി. ഫജാഅത്ത് യഅനി അന്നാറ, അങ്ങനെ തീ വന്നു. ഇവിടെ പറയാനുള്ളത്, അന്നത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമ്മുടെ സമൂഹത്തിനും അള്ളാഹു അങ്ങനെ യുദ്ധത്തിൽ നിന്ന് കിട്ടുന്ന ഗനീമത്ത് സ്വത്ത് എടുക്കാനും ഉപയോഗിക്കാനും സമ്മതം നൽകിയിട്ടുണ്ട്. എന്നാൽ മുൻ കഴിഞ്ഞു പോയ സമൂഹങ്ങൾക്ക് അങ്ങനെ കൊടുത്തിരുന്നില്ല. യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിലെ ഓരോരുത്തരും ഇട്ടേച്ച് ഓടിപ്പോയിട്ടുള്ള മുതലുകൾ ഒരുമിച്ച് കൂട്ടി ഒരു ഭാഗത്ത് വെക്കും. എന്നിട്ട് തീ വന്നത് കരിഞ്ഞാണ് പോകും എന്നുള്ളത്. ആ കരിഞ്ഞു പോകൽ അള്ളാഹു അത് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്, അടയാളമാണത്. അള്ളാഹു സ്വീകരിച്ചാലാണ് ആകാശലോകത്ത് നിന്ന് തീ വന്നുകൊണ്ടത് അത് തീ വിഴുങ്ങിക്കളയുക എന്നുള്ളത്.
ഫജാഅത് അനിനാർ, തീ വന്നു, ലിതഅകുലഹാ ഫലം തത്അംഹാ, ഭക്ഷിക്കാൻ വേണ്ടി വന്നെങ്കിലും ആ തീ അതിനെ ഭക്ഷിച്ചില്ല, അല്ലെങ്കിൽ തീ അതിനെ വിഴുങ്ങിക്കളഞ്ഞില്ല. ഫഖാല, ആ സമയത്ത് യൂശഅ ബിൻ നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇന്ന ഫീകും ഗുലൂലൻ, നിങ്ങളിൽ ആരോ വഞ്ചന പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ ബാബ ഏതാണ്? സത്യസന്ധ പ്രവർത്തനത്തിലും വാക്കിലും സത്യസന്ധതയെക്കുറിച്ച് പറയുന്ന ബാബ. ഇവിടെ പ്രവൃത്തിയിൽ എന്ത് ചെയ്തു? കള്ളത്തരം ചെയ്തിട്ടുണ്ട്. ഇന്ന ഫീക്കും ഗുലൂലൻ, നിങ്ങളിൽ കള്ളത്തരം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഫൽ യുബായഅനി മിൻ കുല്ലി ഖബീലത്തിൻ റജുലുൻ. അങ്ങനെ യൂശഅ ബിൻ നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, പ്രവാചകൻ പറയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ ആളുകൾ വന്ന് എന്നോട് ബൈഅത്ത് ചെയ്യട്ടെ, ഞങ്ങൾ കള്ളത്തരം കാണിച്ചിട്ടില്ല. ഫൽ യുബായഅനി, എന്നോട് ബൈഅത്ത് ചെയ്യട്ടെ, മിൻ കുല്ലി ഖബീലത്തിൻ, ഓരോ ഗോത്രങ്ങളിൽ നിന്നും റജുലുൻ, ഓരോരുത്തർ വന്ന് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഞങ്ങൾ കള്ളത്തരം ചെയ്തിട്ടില്ല എന്ന് പറയുന്ന കൂട്ടത്തിൽ ഫലസിഖത്ത് യദു റജുലിൻ ബിയദിഹി, അങ്ങനെ ഒരു ആളുടെ കയ്യ് പ്രവാചകൻ യൂശഅ ബിൻ നൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കയ്യിൽ ഒട്ടിപ്പിടിച്ചവിടെ നിന്നു. അവരിലാണ് പ്രശ്നം പറ്റിയത്. ഫഖാല, അപ്പൊ യൂശഅ ബിൻ നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഫീകുമുൽ ഗുലൂൽ, വഞ്ചന പ്രവർത്തനം നടന്നിട്ടുള്ളത്, നമ്മൾ സത്യസന്ധതയെക്കുറിച്ച് പറയുകയാണ്, അതിന്റെ ഓപ്പോസിറ്റ് നടന്നിട്ടുള്ളത് നിങ്ങളിലാണ് എന്ന് പറഞ്ഞു. ഫീകുമുൽ ഗുലൂൽ, വഞ്ചന നടന്നിട്ടുള്ളത് നിങ്ങളിലാണ്. ഫൽ തുബായഅനി ഖബീലത്തുക, നിങ്ങളുടെ ഗോത്രത്തിൽ നിന്ന് വന്ന ഓരോരുത്തരും എന്നോട് ബൈഅത്ത് ചെയ്യട്ടെ, എന്റെ കൈ പിടിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഫലസിഖത് യദു റജുലൈനി ഔ സലാസത്തിൻ ബിയദിഹി, ആ കൂട്ടത്തിൽ നിന്ന് രണ്ടോ മൂന്നോ ആളുകളുടെ കൈ പ്രവാചകന്റെ കയ്യിൽ ഒട്ടി നിന്നു എന്നാണ്. ഫഖാല, അപ്പൊ അവരോട് പറഞ്ഞു, ഫീകുമുൽ ഗുലൂലു, നിങ്ങളാണ് ഇതിൽ കള്ളത്തരം ചെയ്തിട്ടുള്ളത്. ഫജാഉ ബിറഅസിൻ മിസ്ലി റഅസി ബഖറത്തി മിനദ്ദഹബി എന്ന്. ഫജാഉ ബിറഅസി മിസ്ലി റഅസി ബഖറത്തിൻ, പശുവിന്റെ തലയോളം പോകുന്ന ഒരു തല അവർ കൊണ്ടുവന്നു, മിനദ്ദഹബി, സ്വർണത്താലുള്ള. അപ്പൊ സ്വർണം അടിച്ചു മാറ്റി വെച്ചതായിരുന്നു ഇവിടെ ചെയ്തിരുന്നത്. അതാണ് പ്രവർത്തനത്തിലുള്ള കള്ളത്തരം, അതും പാടില്ല എന്ന് സ്ഥിരപ്പെടുത്തുന്ന ഒരു ഹദീസ് ആയതുകൊണ്ടാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. സ്വർണത്തിലാണ് എന്ത് ചെയ്യുന്നത്, സ്വർണം മറ്റേ മാറ്റി വെച്ചു എന്നത്. ഫവലാഹ, അതുകൂടി ആ കൂട്ടിയിട്ട ഗനീമത്ത് സ്വത്തിൽ വെച്ചു. ഫജാഅത്തിനാറു, ആ സമയം ഏത് വന്നു, തീ വന്നു. ഫഅകലത്ഹ, എന്നിട്ടത് ഭക്ഷിക്കുകയും ചെയ്തു. ഈ തീ വന്ന് ഭക്ഷിച്ച് പോയത് എന്താണ്? അവരുടെ പ്രവർത്തനം അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതിന്റെ അടയാളമാണ്. ഇത് പരിശുദ്ധ ഖുർആനിലും ഇങ്ങനെ തീ വരികയും ഭക്ഷിക്കുകയും ചെയ്യുന്ന അള്ളാഹു സ്വീകരിച്ചു എന്നുള്ള അടയാളം ചെയ്യുന്ന ഒരു പരാമർശം വരുന്നുണ്ട്. സൂറത്തു ആലി ഇമ്രാനിലെ 183-ാമത്തെ ആയത്തിൽ, അല്ലദീന ഖാലു ഇന്നല്ലാഹ അഹിദ ഇലൈനാ അല്ലാ നുഅ്മിന ലിറസൂലിൻ ഹത്താ യതിയനാ ബിഖുർബാനിൻ തഅകുലുഹു ബിഖുർബാനിൻ തഅകുലുഹുന്നാർ. തഅകുലുഹുന്നാർ തീ വന്ന് തിന്നു പോകുന്നത്, തീ വന്ന് തിന്നു പോവുക എന്ന് പറഞ്ഞാൽ അള്ളാഹ് അവരുടെ അന്ന് അള്ളാഹു അവർക്ക് പലതും മറ്റേ തെളിവ് നേരെ കാണിച്ചു കൊടുക്കുകയാണ്. ഈ യുദ്ധം സ്വീകരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് അതിൽ ഒരുമിച്ച് കൂട്ടി വെച്ചെടുക്കുന്നത്. നേരെ ആകാശലോകത്തുനിന്ന് തീ വരികയും അതാണ് ഭക്ഷിച്ച് കഴിയുകയും പോവുകയും ചെയ്യുക എന്നുള്ളത്. അങ്ങനെ വ്യക്തമായ തെളിവുകൾ ഇറങ്ങിയിരുന്നു. അതേസമയം ഈ നമ്മുടെ സമൂഹത്തിന് അങ്ങനെ വ്യക്തമായൊരു തെളിവായിട്ട് എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. ഇവിടെ ബാക്കി റസൂലുള്ളാഹി പറയാണ് ഫജാഅത്തിന്നാറു ഫഅകലത്ഹ, അങ്ങനെ തീ വരികയും അത് ഭക്ഷിക്കുകയും ചെയ്തു. എന്നിട്ട് നബി തങ്ങൾ പറയാം ഫലം തഹില്ലൽ ഗനായിമു ലി അഹദിൻ ഖബ്ലന, ഫലം തഹില്ലൽ ഗനായിമു, ഗനീമത്ത് സ്വത്ത് എടുക്കൽ അനുവദനീയമായിരുന്നില്ല. ലി അഹദിൻ ഒരു സമൂഹത്തിനും ഖബ്ലന നമുക്ക് മുമ്പ് ഒരാൾക്കും യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഗനീമത്ത് സ്വത്തുകൾ, അല്ലെങ്കിൽ യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കൾ ഇട്ടേച്ചോടി പോകുന്ന വസ്തുക്കൾ, അത് കളക്ട് ചെയ്യാനും ഒരുമിച്ച് കൂട്ടാനും എടുക്കാനും പാടില്ലായിരുന്നു, മറ്റൊരു സമൂഹത്തിനും പാടില്ലായിരുന്നു. സുമ്മ അഹല്ലല്ലാഹു ലന, അതേസമയം അള്ളാഹു നമുക്കത് അനുവദിച്ചു തന്നു. സുമ്മ അഹല്ലല്ലാഹു ലനൽ ഗനായിമ, ഗനീമത്ത് യുദ്ധശേഷം ലഭിക്കുന്ന സമ്പത്ത് എടുക്കൽ നമുക്ക് അള്ളാഹു അനുവദിച്ചു തന്നു. ലമ്മ റആ ലഅഫന, നമ്മളുടെ ബലഹീനത കണ്ട സമയം, വഅജ്സന, നമ്മളുടെ അശക്തതയും, ഫഅഹല്ലഹാ ലന, അള്ളാഹു നമുക്കത് അനുവദിച്ചു തന്നു. ഈ സമൂഹത്തിന്റെ ബലഹീനതയും കഴിവ് കുറവും അശക്തതയും കണ്ടിട്ടാണ് അള്ളാഹു എന്ത് ചെയ്തത്, ഗനീമത്ത് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് കിട്ടുമെന്ന് കണ്ടിട്ടെങ്കിലും വന്നോട്ടെ എന്ന് വിചാരിച്ച് അതെടുക്കാനുള്ള അവസരം അനുവാദം അള്ളാഹു നൽകിയത്. മുമ്പുള്ള സമൂഹത്തിന് ഒരിക്കലും അള്ളാഹു അനുവദിച്ചിരുന്നില്ല. അന്നതെല്ലാം ഒരുമിച്ച് കൂട്ടി ഒരു ഭാഗത്തിടും, തീ വന്നുകൊണ്ട് അത് തിന്നുകളയുകയും ചെയ്യും. ഇതായിരുന്നു നടന്നിരുന്നത് എന്ന്. ഇങ്ങനെ തീ തിന്നാതിരുന്ന സമയത്താണ് അതിൽ വഞ്ചന നടന്നിട്ടുണ്ട്, അതിൽ നിന്നൊരാള് സമ്പത്ത് മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്നത്. ഇതിൽ ഇവിടെ ഈ ഹദീസുമായിട്ട് ബന്ധപ്പെടുന്നത് ഈ ഭാഗത്താണ്. സത്യസന്ധത അത് നമ്മളുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലുമെല്ലാം ഉണ്ടാവണം. മറ്റൊരാളെ വഞ്ചിക്കുക എന്നുള്ള ചിന്തയുമായിട്ട് നടക്കൽ ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. മറ്റുള്ള ഒരാളുടെ പ്രവർത്തനങ്ങളിൽ വഞ്ചിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. മറ്റുള്ള ഒരാളോട് കളവ് പറയുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല എന്ന് പറയാനാണ് ഈ ഹദീസ്. അതേസമയം തന്നെ ഹൃദയം വല്ലാതെ ഭൗതിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സമയത്ത് ഉഖ്റവിയായ കാര്യങ്ങൾക്ക്, നാളെ പാരത്രിക ലോകത്തേക്ക് വേണ്ട കാര്യങ്ങൾക്ക് ശ്രദ്ധ കുറഞ്ഞു പോകും എന്നും ഹദീസിൽ മനസ്സിലാകുന്നുണ്ട്. ആദ്യ ഭാഗത്ത് യൂഷഅ ഇബ്നു നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, മൂന്ന് ടീം എൻ്റെ കൂടെ പോരരുത്. ഒന്ന്, വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന്റെ, അല്ലെ നിക്കാഹ് കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുന്നതിന്റെ മുമ്പുള്ള ആ ഒരു സമയം മുഴുവൻ ഹൃദയം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് യുദ്ധത്തിലും അല്ലെങ്കിൽ പുറപ്പെടുന്ന ചെയ്യുന്ന മറ്റു കാര്യങ്ങളിലും ശ്രദ്ധ കുറഞ്ഞു പോകും, അവരെൻ്റെ കൂടെ വരണ്ട. കാരണം അവരുടെ അസീമത്ത്, ദൃഢനിശ്ചയം, അള്ളാഹുവിന്റെ മാർഗത്തില് തൻ്റെ ജീവിതം ചെലവഴിക്കാനുള്ള ആ സമയത്തെ നിയ്യത്ത് കുറഞ്ഞു പോകും എന്നതാണ്. രണ്ടാമത്, വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ അവസാന സ്റ്റേജിലെത്തി ഒന്ന് മേൽക്കൂര വെക്കാൻ കാത്തിരിക്കുന്ന ആളുകൾ. അന്നത്തൊക്കെ പിന്നെ മേൽക്കൂര വെക്കുന്നതോടുകൂടെ അതിന്റെ പണി ഫിനിഷിംഗ് ആയിരിക്കും കേട്ടോ. അതൊരു കൂടുതൽ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ മേൽക്കൂര വെക്കുന്നതും അല്ലെങ്കിൽ വാർപ്പ് നടക്കുന്നതോടെ തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. പിന്നീടായിരിക്കും അതിന്റെ ഭംഗി കൂട്ടൽ പണികൾ ഒരുപാട് നടക്കാൻ, അത്ര ഒരുപാട് നടക്കാൻ ബാക്കിയുണ്ടാവുക. ആ സമയം ഓല മേഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മട്ടൽ കൊണ്ടൊക്കെ മേയുന്ന ഒരു പെര മേൽക്കൂര പണിയലോട് കൂടെ അതിന്റെ പ്രധാന ഭാഗം കഴിഞ്ഞ് താമസയോഗ്യമായിട്ട് മാറുന്ന ഒരവസ്ഥ. എന്നാലും അങ്ങനെ ഹൃദയം ബന്ധപ്പെട്ട് കിടക്കുന്നവരും വരരുത്. മൂന്നാമത് പറഞ്ഞത് കന്നുകാലികളെ വളർത്തുന്നവരെ അത് പ്രസവിക്കാനാകുന്ന സമയത്ത് മുഴുവൻ ശ്രദ്ധയും അങ്ങോട്ട് പോകും, അവരും പോരരുത് എന്നാണ്. ദുനിയാവ് ഇത് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു എന്നാണ്. അല്ലെങ്കിൽ ദുനിയാവുമായിട്ട് ഹൃദയം വല്ലാതെ ബന്ധപ്പെട്ട് കിടക്കുന്നവർക്ക് ആഖിറവുമായിട്ടുള്ള ബന്ധം കുറയും. ദുനിയാവുമായിട്ടുള്ള ബന്ധവും അതേസമയം ആഖിറവുമായിട്ടുള്ള ബന്ധവും ഒരേ സമയം കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അതാണ് മുഖമുദ്ര. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനതൻ, ദുനിയാവിൽ ഞങ്ങൾക്ക് നന്മ നൽകണമേ, നന്മ തരണമേ എന്ന് പറയുക. വഫിൽ ആഖിറതി ഹസനതൻ, എന്നാൽ നാളെ പാരത്രിക ലോകത്ത് ആഖിറത്തിലും ഹസനത്ത് നൽകണമേ. വഖിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാക്കുകയും ചെയ്യണമേ എന്നുള്ളത്. അങ്ങനെയായിരിക്കണം നമ്മുടെ കാര്യം. ഇനി അടുത്ത ഹദീസ്, അൻ അബി ഖാലിദിൻ ഹക്കീം ബിൻ ഹിസാമിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബയ്യിആനി ബിൽ ഖിയാരി മാ ലം യതഫറഖ ഫഇൻ സദഖ വബയ്യന ബൂരിക ലഹുമാ ഫി ബൈഇഹിമാ വഇൻ കദബ വകതമ മുഹിഖത് ബറകതു ബൈഇഹിമാ മുത്തഫഖുൻ അലൈഹി. രണ്ടുപേരുള്ള ഹദീസാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. Abu Khalid Hakim bin Hizam റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ബയ്യിആനി, കച്ചവടം നടത്തുന്ന ആളുകൾ, വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ആൾക്ക് രണ്ടു പേർക്കും പാടെ കൂടിയിട്ടാണ് അൽ ബയ്യിആനി എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. ബായിഉം മുഷ്തരിയും. അൽ ബയ്യിആനി, കച്ചവടം ചെയ്യുന്ന, വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന രണ്ടാളുകളും ബിൽ ഖിയാരി, തെരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്, ഖിയാറുണ്ട് അവർക്ക്. മാലം യതഫറഖ, അവർ കച്ചവടം നടത്തുന്ന ആ സ്ഥലം വിട്ടുപിരിഞ്ഞിട്ടില്ലെങ്കിൽ. നമ്മൾ കടയിൽ ഇങ്ങനെ നിന്ന് കച്ചവടം അങ്ങോട്ടും ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് കൂടിയിരുന്ന് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഭൂമി കച്ചവടം പോലത്തതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞിരിക്കും. ആ ഇരുന്ന മജ്ലിസ്, ആ മജ്ലിസ് വിട്ടു പിരിയുന്ന സ്ഥലം വരെ ഇഷ്ടം ഖിയാറുണ്ട്. ഖിയാറെന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. നമ്മൾ കടയിലാണെങ്കിൽ ആ കടയിൽ നിന്ന് അവിടുന്ന് വാങ്ങി കച്ചവടം കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കുന്നതിലും വാങ്ങുന്നതിലേ തർക്കമുള്ളൂ. ആ അവിടെ വീട്ടു പിരിയുന്നതിന്റെ മുമ്പ് നമ്മളിങ്ങനെ നോക്കി തീരുമാനിച്ച് അങ്ങോട്ട് വാങ്ങി കയ്യിലെടുത്ത് നോക്കുന്ന സമയത്താണ് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി ഇല്ല, അപ്പൊ തിരിച്ചു കൊടുക്കാലോ. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമല്ല, അപ്പൊ തിരിച്ചു കൊടുക്കാം. അത് ഇസ്ലാമിന്റെ തന്നെ ഒരു പ്രഖ്യാപിത നയം ആണ് അൽ ബയ്യാനി, വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ആളുകൾ ബിൽ ഖിയാരി, അവർക്ക് ചോയ്സിനുള്ള, സെലക്ട് ചെയ്യാനുള്ള, വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവസരമുണ്ട്. മാലം യതഫറഖ, അവർ വേർപിരിഞ്ഞിട്ടില്ലെങ്കിൽ. തഫറഖ പറഞ്ഞ് വേർപിരിയുക, അങ്ങോട്ടും ഇങ്ങോട്ടും കാശ് മേടിച്ചാൽ കാശ് കൊണ്ടും സാധനം മേടിച്ചാൽ സാധനം കൊണ്ടും വേർപിരിഞ്ഞ് പോയി കഴിഞ്ഞാലുള്ള ഖിയാറല്ല ഇവിടെ പറയുന്നത്. ആ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നിച്ചാകുന്ന സമയത്ത് അവർക്ക് മറ്റേ ഖിയാറുണ്ട്, വേണോ വേണ്ടേ എന്ന് വെക്കാൻ, കച്ചവടം വേണോ വേണ്ടേ എന്ന് വെക്കാനുള്ള അവസരം. എന്നിട്ടാണ് പറയുന്നത് ഫ ഇൻ സദഖ, അവർ രണ്ടുപേരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, വബയ്യന, കാര്യം വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, ബൂരിക ലഹുമ ഫി ബൈഇഹിമ, അവർക്ക് രണ്ടുപേർക്കും അവരുടെ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. ബൂരിക ലഹുമ, അവർക്ക് ബർക്കത്ത് ചെയ്യപ്പെടുന്നതാണ്, ഫി ബൈഇഹിമ, അവരുടെ കച്ചവടത്തിൽ. വ ഇൻ കദബ, അവർ കളവ് പറഞ്ഞു കഴിഞ്ഞാൽ, വ കതമ, മറച്ചു വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, മുഹിഖത്ത് ബറക്കത്തു ബൈഇഹിമ, അവരെ കച്ചവടത്തിന്റെ ബർക്കത്ത് അള്ളാഹു മായ്ച്ചു കളയുന്നതാണ്. അല്ലാത്തൊരു വാക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഫിൻ സ്വദഖാറിന് സത്യം പറയണം, വബയ്യന വ്യക്തമാക്കുമാണ്. അതിന് ന്യൂനതകൾ വല്ലതുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന ന്യൂനത ഉള്ളതാണ് കേട്ടോ, ഇതിന് നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റുന്നതാണെങ്കിൽ ഗ്യാരണ്ടി ഉണ്ട് എന്ന്, ഗ്യാരണ്ടി ഇല്ലെങ്കിൽ ഗ്യാരണ്ടി ഇല്ല എന്ന്, ക്വാളിറ്റി ഉള്ളതാണ് എന്ന് നമുക്കറിയുമെങ്കിൽ ക്വാളിറ്റി ഉള്ളതാണ് എന്നുള്ളത്. ഇത് വ്യാഖ്യാനിക്കുന്നിടത്താണ് നമ്മൾ കച്ചവടം ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്വയം വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളെ വാങ്ങി വെക്കാവൂ. എന്നിട്ട് ആളുകളോട് പറയാം ഇന്ന ക്വാളിറ്റി ഉള്ളതാണ് എന്ന് പറയാം, എന്നിട്ട് ആ ക്വാളിറ്റി അനുസരിച്ച് കൊടുക്കുകയും ചെയ്യാം. അതേസമയം ചില ക്വാളിറ്റി കുറഞ്ഞതല്ലെങ്കിൽ മറ്റേ മൈനസ് പോയിന്റുകൾ ഉള്ളത്, ന്യൂനതകൾ ഉള്ളത് ചില സമയത്ത് വിൽക്കേണ്ടി വരും. ആ സമയത്ത് അവരോട് പറയുക ഇതിന് ഇന്ന ന്യൂനത ഉണ്ട് കേട്ടോ എന്ന്. അവരത് അറിഞ്ഞ് മറ്റേ വാങ്ങി സമ്മതത്തോടുകൂടെ വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ വഞ്ചനയില്ല. അതേസമയം ന്യൂനത മറച്ചു വെച്ചുകൊണ്ട് അതൊരു കുഴപ്പമില്ല, അത് നല്ലതാണ് എന്ന് കളവ് പറഞ്ഞുകൊണ്ട് മറ്റേ കച്ചവടം ചെയ്ത് കഴിഞ്ഞാലോ, കച്ചവടം നടത്തി കഴിഞ്ഞാലോ, പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് വീട്ടിലെത്തി നോക്കുന്ന സമയത്തായിരിക്കും ന്യൂനത അറിയുക. അപ്പോൾ പിന്നെ ഇനി എങ്ങനെ ഈ ചെറിയ കാര്യത്തിന് അല്ലെങ്കിൽ ഈ വിഷയത്തിന് എങ്ങനെ തർക്കിക്കും അല്ലെങ്കിൽ എങ്ങനെ വർത്തമാനം പറയുമെന്ന് വിചാരിച്ച് മറ്റേ വഞ്ചിക്കപ്പെട്ടവനായിട്ട് അങ്ങനെയുള്ളത് അതുകൊണ്ട് സംതൃപ്തി അടയേണ്ടി വരും. ആ സമയത്തൊരു വഞ്ചന അവിടെ കച്ചവടത്തിന്റെ കൂടെ നടക്കുകയാണ്. അത് പാടില്ല. സത്യം മാത്രമേ പറയാവൂ, സത്യസന്ധമായിട്ട് പ്രവർത്തിക്കാവൂ എന്ന് പറയുന്ന ഈ ബാബില് ഹദീസ് കൊണ്ടുവന്ന് വെച്ചിട്ടാണ്. ഇവിടെ കച്ചവടത്തിന്റെ ബാബിലൊക്കെ നന്നായി ചർച്ച വരുന്ന ഒരു ഹദീസാണിത്. അപ്പോ ഇവിടെ നമ്മുടെ പോലെ ഒരു ഫൈൻ സദഖ വബയ്യന, സത്യം പറയുകയും വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ബൂരിക ലഹുമ ഫി ബൈഅഹിമ, അവരുടെ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. വൈൻ കദബ, കളവ് പറഞ്ഞു കഴിഞ്ഞാൽ, വകതമ, മറിച്ചു വെക്കുകയും ചെയ്തു കഴിഞ്ഞാലോ, മുഹിഖത്ത് ബറക്കത്തു ബൈഅഹിമ, അവരുടെ കച്ചവടത്തിന്റെ ബർക്കത്ത് അള്ളാഹു മായ്ച്ചു കളയുന്നതാണ്.